സംസ്ഥാനത്ത് രണ്ട് ടൂറിസം പദ്ധതികൾക്ക് അനുമതി നൽകി കേന്ദ്രം. മലമ്പുഴ, ആലപ്പുഴ ടൂറിസം പദ്ധതികൾക്കാണ് അനുമതി നൽകിയത്. സംസ്ഥാന ടൂറിസം വകുപ്പ് സമർപ്പിച്ച പദ്ധതികൾക്ക് കേന്ദ്രം നൂറ്റൻപത്തൊന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപ അനുവദിച്ചു. കേരളത്തിന്റെ ടൂറിസം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന പദ്ധതികളാണ് ഇതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആ റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, എന്തൊക്കെ ഏതൊക്കെ പദ്ധതികൾക്കാണിപ്പോൾ കേന്ദ്രത്തിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്? ഈ അനുവദിച്ച തുക ഉടൻ ലഭിക്കുമെന്നാണോ?
സ്മൃതി, ആലപ്പുഴയിലും മലമ്പുഴയിലുമുള്ള സംസ്ഥാന ടൂറിസം വകുപ്പ് സമർപ്പിച്ച രണ്ട് പദ്ധതികൾക്കാണ് ഇപ്പോൾ കേന്ദ്ര ടൂറിസം മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നത്. ആലപ്പുഴയിൽ ഏറ്റവും പ്രധാനമായി അവിടെ കടലോരത്ത് വലിയ രീതിയിൽ വിദേശ ടൂറിസ്റ്റുകളെ ഉൾപ്പെടെ ആകർഷിക്കാവുന്ന രീതിയിൽ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ ചിലവഴിച്ചുള്ള പദ്ധതിയാണ്. മലമ്പുഴയിൽ മലമ്പുഴയിലെ പാർക്ക് ഉൾപ്പെടെ നവീകരിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ. ഈ രണ്ട് പദ്ധതികളാണ്. പദ്ധതിയുടെ ഡി പി ആർ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നേരിട്ട് സമർപ്പിച്ചിരുന്നു. ആ പദ്ധതികൾക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. ഏതാണ്ട് നൂറ്റി അൻപത്തഞ്ച് കോടിയോളം രൂപയാണ് ഇപ്പോൾ അനുമതി. വളരെ പെട്ടെന്ന് തന്നെ തുക അനുവദിക്കും എന്ന് തന്നെയാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് അറിയിക്കുന്നത്. വളരെ പെട്ടെന്ന് പണം ലഭിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പദ്ധതി പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീക്കും. ആലപ്പുഴയിലേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി സംസ്ഥാന ടൂറിസം വകുപ്പ് കാണുന്നതും. സ്മൃതി.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.